Hello friends, welcome to our Kochu channel. നല്ല ചാറ്റൽ മഴ. കുട പോലും എടുക്കാൻ പറഞ്ഞിട്ട് കേൾക്കാതെ ഏട്ടനിത് എങ്ങോട്ടേക്കാ പോകുന്നതെന്ന് മനസ്സിലായോ? നമുക്കും കൂടെ പോയി നോക്കാം. ആലങ്കോട് കിളിമാനൂർ റോഡിൽ വഞ്ചിയൂർ എത്തുന്നതിന് തൊട്ട് മുന്നേ പുതിയതടം ബിസ്മില്ല മീറ്റ് സ്റ്റോളിലേക്കായിരുന്നു ഈ യാത്ര. നമ്മളീ പോകുന്ന വഴി നിരവധി മീറ്റ് സ്റ്റോളുകളുണ്ട്. പക്ഷേ അവിടെ എങ്ങും ഏട്ടൻ വണ്ടി നിർത്തിയില്ല. അതിൻ്റെ കാരണം ചോദിച്ചപ്പോഴാണ് ഏട്ടൻ പറഞ്ഞത്, ഇവിടെ മാത്രമാണ് കുട്ടിപ്പോത്തിൻ്റെ ഇറച്ചി കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ അത് ഭയങ്കര സോഫ്റ്റും ടേസ്റ്റിയുമാണ്. ഇതാണ് നമ്മളുടെ ബിസ്മില്ല മീറ്റ് സ്റ്റോൾ. ഈ സ്റ്റോൾ ഞായറാഴ്ച മാത്രമേ തുറക്കുള്ളൂ. അത് തന്നെയാണ് ഏട്ടൻ്റെ വിഷമവും. നമ്മൾ വർഷങ്ങളായി പോത്തിറച്ചി വാങ്ങിക്കുന്നത് ഈ ഒരു കടയിൽ നിന്നാണ്. ഇറച്ചി കിട്ടും എന്ന പ്രതീക്ഷയിൽ കുറച്ച് പട്ടികളും കടയ്ക്ക് കാവലായി നിൽക്കുന്നത് കണ്ടോ? ദൗത്യം പൂർത്തിയാക്കിയ സന്തോഷത്തിലേട്ടൻ പോത്തിറച്ചിയായി വരുന്നത് കണ്ടോ? ഇനി നേരെ വീട്ടിലേക്ക്. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു പോത്ത് ബിരിയാണിയാണ്. പോത്തിറച്ചി നല്ലതുപോലെ ഒരു 3-4 വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുക്കണം. പോത്തിറച്ചി ഒരു 10 മിനിറ്റ് വിനാഗിരി ഒഴിച്ച വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നിട്ട് കഴുകിയെടുത്തു കഴിഞ്ഞാൽ യാതൊരുവിധ സ്മെല്ലും കാണില്ല. ഇവിടെ നമ്മളുടെ പോത്തിറച്ചി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മളിപ്പോൾ 2 കിലോ പോത്തിറച്ചിയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് 1.5 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ കുരുമുളക് പൊടി, 2 സ്പൂൺ ഉപ്പ്, കുറച്ച് കറിവേപ്പില എന്നിവ ചേർത്ത് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കണം. അതും കൈ കൊണ്ട് തന്നെയാണ് യോജിപ്പിച്ചെടുക്കേണ്ടത്. ഇതെല്ലാം യോജിപ്പിച്ചിട്ട് ഇനി നമുക്കിതിനെ കുക്കറിലേക്ക് മാറ്റണം. നേരത്തെ പറഞ്ഞതുപോലെ ഇളം പോത്തായതുകൊണ്ട് ഒരു വിസിൽ കേട്ടാൽ മതി. അപ്പോൾ ഇവിടെ വിസിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ വിസിലൊക്കെ വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫാക്കി. ഇനി നമുക്ക് ബിരിയാണിയുടെ മസാല തയ്യാറാക്കാം. അതിനായി ചൂടായ ഉരുളിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് മസാല കൂട്ടെല്ലാം ഇട്ട് കൊടുക്കുക. അത് നല്ലതുപോലെ ഫ്രൈ ആയി വരുമ്പോൾ അതിലേക്ക് സവാള ഇട്ട് കൊടുക്കണം. ഇനി സവാളയിലേക്ക് 2 സ്പൂൺ ഉപ്പും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ സവാള നല്ലതുപോലെ വെന്ത് കിട്ടും, എളുപ്പം വെന്ത് കിട്ടും.
ഇനി ഇതിലേക്ക് ചതച്ച പച്ചമുളക് ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. 2 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പില, ടൊമാറ്റോ ഇവയെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇത് കുറച്ച് നേരം അടച്ചു വെച്ചൊന്ന് വേവിക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ബിരിയാണി മസാല എന്നിവ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അതിലേക്ക് ഒരു അര ഗ്ലാസ് തൈരും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇറച്ചിയെല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളം ആദ്യം കുറച്ച് നമുക്ക് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ബാക്കിയുള്ള വെള്ളവും പീസസും കൂടെ ആ ഒരു ഗ്രേവിയിലേക്ക് ആഡ് ചെയ്യും. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി നല്ലതുപോലെ തിളച്ച് വറ്റി വരണം. ഇനി നമുക്ക് ബിരിയാണിക്കുള്ള റൈസ് തയ്യാറാക്കാം. ഇവിടെ നമ്മൾ കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. റൈസ് ആദ്യം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. അടുത്തതായി ബിരിയാണിക്ക് ആവശ്യമുള്ള സവോള നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ സവോളയൊക്കെ ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്യൂസ് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇവിടെ കാഷ്യൂസ് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മുന്തിരിങ്ങയും കൂടെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കണം. മുന്തിരിങ്ങ ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ കോരി നമുക്ക് മാറ്റാം. രണ്ടും കൂടെ മിക്സ് ചെയ്ത് എടുത്തിട്ട് ഇതെല്ലാം കൂടെ കോരി മാറ്റാം. ഇനി ആ ഫ്രൈ ചെയ്ത പാനിലേക്ക് തന്നെ നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. റൈസ് എല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഓയിലെല്ലാം എല്ലാ റൈസിലും ആകണം. ഇവിടെ റൈസൊക്കെ നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. റൈസിന് ആവശ്യമുള്ള വെള്ളത്തിലേക്ക് മസാലക്കൂട്ട്, രമ്പേല, നാരങ്ങ നീര്, കുറച്ച് ഉപ്പ് എന്നിവ ചേർത്ത് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. തിളച്ച വെള്ളം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന റൈസിലേക്ക് ഒഴിക്കുക. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് വേവിക്കണം. അപ്പോൾ ഇത് ഏകദേശം വെന്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളമാണ് കണക്ക്. ഇവിടെ നമ്മുടെ മസാല എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി വെന്ത റൈസ് മസാലയുടെ മുകളിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ സ്പൂൺ വെച്ചൊന്ന് നിരത്തി എടുക്കണം.
ഇനി നമ്മൾ ഗാർണിഷ് ചെയ്യാൻ മാറ്റി വെച്ചിരുന്ന കൂട്ട് ഇതിൻ്റെ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് നല്ലതുപോലെ ഗാർണിഷ് ചെയ്തെടുക്കണം. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളുടെ ഗാർണിഷിങ് പ്രോസസ്സ് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ബിരിയാണി എസൻസ് ചേർത്ത് കൊടുക്കാം. അടുത്തതായി മസാലയിൽ നിന്ന് മാറ്റി വെച്ചിരുന്ന കുറച്ച് ഗ്രേവി കൂടി ഇതിൻ്റെ മുകളിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ്. ദം ചെയ്യുമ്പോൾ ആവി ഈവനായിട്ട് എല്ലാ സ്ഥലത്തും വരാൻ വേണ്ടി ഇതേപോലെ ഹോൾസ് ഇട്ട് കൊടുക്കണം. കുറച്ച് നെയ്യും കൂടെ അതിൻ്റെ മുകളിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ദം ചെയ്യുന്നതിന് മുന്നേ ആയി കഴുകി വൃത്തിയാക്കിയ ഒരു വാഴയില കൂടി ഇതേപോലെ വെച്ച് കൊടുക്കണം. ഇങ്ങനെ ചെയ്താൽ ബിരിയാണിക്ക് ഒരു സ്പെഷ്യൽ മണവും ടേസ്റ്റും കിട്ടും. മാവിന് പകരം ദം ഒട്ടിക്കാൻ നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് തുണിയാണ്. ഇതാകുമ്പോൾ മാവും വേസ്റ്റ് ആവില്ല, നമുക്കിത് വീണ്ടും ഉപയോഗിക്കാം. ഇനി ഇത് മൂടി വെച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് എണ്ണ ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ റീസൺ, ദമ്മിടുമ്പോൾ കരിയുമാകില്ല, കഴുകി വൃത്തിയാക്കാനും എളുപ്പമാണ്. ഇനി ഇതേപോലെ 2-3 തൊണ്ട് വെച്ചിട്ട് അടിയിൽ കിടക്കുന്ന കനലെല്ലാം കോരി മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിങ്ങനെ ദമ്മിൽ ഒരു 20 മിനിറ്റോളം കിടക്കണം. അപ്പം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ 20 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ദമ്മൊന്ന് പൊട്ടിച്ച് നോക്കാം. ദം പൊട്ടിച്ചപ്പോഴേ നല്ല മണം വരുന്നുണ്ട്. ആ വാഴയിലയൊക്കെ വാടി അതിൻ്റെ ഫ്ലേവറെല്ലാം ബിരിയാണിയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ റൈസും മീറ്റൊക്കെ നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. ബിരിയാണി വയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓവർ കുക്കാകാൻ പാടില്ല റൈസ്, പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് കറക്റ്റ് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഈ പാത്രത്തിൽ കോരുമ്പോഴേ ഇതിൻ്റെ മണം കാരണം എനിക്ക് ഒന്നും പറയാനേ പറ്റുന്നില്ല. ഇനി എന്തായാലും കഴിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. അപ്പം ഞാൻ കഴിക്കാൻ പോവുകയാണ്. ഈ ഒരു റൈസൊക്കെ നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. അതേപോലെ തന്നെ പോത്തിൻ്റെ ആ ഒരു മീറ്റും നല്ലതുപോലെ പാകത്തിന് വെന്തിട്ടുണ്ട്.
ഏട്ടൻ്റെ രണ്ട് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. അവരൊരു വലിയ വാഴയില വെട്ടി അതിലായിരുന്നു ബിരിയാണി കഴിച്ചത്.
പിന്നെ എടുക്കുന്നു ലാസ്റ്റ് തിന്നിട്ട്
വിളമ്പി തീരും മുന്നേ മണം സഹിക്ക വയ്യാതെ ഒരു ചേട്ടൻ ഭക്ഷണം കഴിച്ചു തുടങ്ങി.
ഇറച്ചി.
ഇനി നമുക്ക് അവരുടെ അഭിപ്രായം കൂടി ചോദിച്ചു നോക്കാം.
ബീഫൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആണെന്നാണ്
സൂപ്പർ ടേസ്റ്റ്.
പറയുന്നത്. നോക്കട്ടെ ഒരു സെക്കൻഡ്.
രണ്ടുകൂടെ നോക്കി.
ബീഫൊക്കെ നല്ല കിളുന്ത് ബീഫാണ്.
98% മാർക്ക് തന്നിട്ടുണ്ട്.
സൂപ്പർ.
ശതമാനം ഓക്കെ മാർക്ക് തന്നിരിക്കുന്നു.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി എന്നെ ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Have a nice day.